Kangarappady Navodaya PWD റോഡിൽ മില്ലുപടിക്ക് സമീപം മരം കടപുഴകി വീണു. പെരിയാർ വാലി കനാലിനോട് ചേർന്ന് നിൽക്കുന്ന മരമാണ് കടപുഴകി വീണത്. പുലർച്ചെ 3 മണിയോടെ ആയതിനാൽ വൻ അപകടം ഒഴിവായി. മരം അപകടാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പെരിയാർ വാലി അധികൃതർക്ക് കത്ത് നൽകുകയും കളമശ്ശേരി മുനിസിപ്പാലിറ്റി കമ്മിറ്റി കൂടി അടിയന്തരമായി ഈ മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണെന്ന് കൗൺസിലർ ബിജു പറഞ്ഞു. ഇനിയും ഈ പ്രദേശത്ത് ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ മരങ്ങൾ നിൽപ്പുണ്ടെന്നും അതെല്ലാം മറിഞ്ഞു വീണാൽ ഒരുപാട് വീടുകൾക്കും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ബന്ധപ്പെട്ടവർ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കൗൺസിലർ ബിജു ആവശ്യപ്പെട്ടു. മരം കടപുഴകി വീണതോടെ വൈദ്യുതി ലൈനുകൾക്കും സ്വകാര്യ കമ്പനികളുടെ കേബിളുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. News desk, Kalamassery.